നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള T20 പരമ്പരയിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സരം ഇന്ന് പള്ളിക്കലയിൽ നടക്കുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ച് Team India പരമ്പര സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കളിയിൽ Sanju Samson ഗോൾഡൻ ഡക്കായിരുന്നു. പക്ഷേ ഈ കളിയിലും അദ്ദേഹത്തിന് അവസരം ലഭിക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന സൂചനകളൊക്കെയും. Sanju ഗോൾഡൻ ഡക്കായപ്പോൾ ലോകത്ത് ഇന്നേ വരെ മറ്റാരും ഗോൾഡൻ ഡക്ക് ആയിട്ടില്ല എന്ന വിധത്തിലായിരുന്നു പലരുടെയും പ്രതികരണം. നമ്മളെന്തായാലും ഒരു കണക്ക് പരിശോധിക്കുകയാണ്. T20I മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ ഏറ്റവും അധികം ഗോൾഡൻ ഡക്ക് ആയിട്ടുള്ളവരുടെ ലിസ്റ്റ്. ആ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ആരാണെന്നറിയാമോ? അത് Sanju ഒന്നുമല്ല, അത് Rohit Sharma യാണ്. ഹിറ്റ്മാൻ ആണ് ഗോൾഡൻ ഡക്കുകളിൽ ഒന്നാമതുള്ളത്. IPL-ന്റെ ലിസ്റ്റ് എടുക്കുമ്പോഴും ഹിറ്റ്മാൻ പലപ്പോഴും ഈ ഗോൾഡൻ ഡക്കുകളുടെ കാര്യത്തിൽ ഒന്നാമതുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ T20Iയിലും ഇപ്പൊ 5 തവണ ഗോൾഡൻ ഡക്കായിട്ട് Rohit Sharma യാണ് ഒന്നാം സ്ഥാനത്ത് ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ ഗോൾഡൻ ഡക്ക് ആയിട്ടുള്ളത്. ശ്രേയസ് അയ്യർ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരാണ് തൊട്ടടുത്ത സ്ഥാനത്തുള്ളത്, അതായത് രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടുപേരും 3 തവണ ഗോൾഡൻ ഡക്ക് ആയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ മൂന്നാമത് വരുന്നതാണ് Sanju Samson. Sanju 2 തവണ ഗോൾഡൻ ഡക്ക് ആയിട്ടുണ്ട്. Sanju മാത്രമല്ല, Virat Kohli, Ravindra Jadeja, ദിനേശ് കാർത്തിക്, കുൽദീപ് യാദവ്, Rishabh Pant, Axar Patel, KL Rahul, Tilak Varma, Suryakumar Yadav എന്നിവരും ഇന്ത്യക്ക് വേണ്ടി T20I മത്സരങ്ങൾ കളിക്കുമ്പോൾ 2 തവണ ഗോൾഡൻ ഡക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡൻ ഡക്കുകളുടെ തമ്പുരാൻ എന്നുള്ള വിശേഷണമൊന്നും എന്തായാലും ഇവിടെ Sanju വിന് ചേരില്ല. അതിപ്പോ ഈ കണക്ക് നോക്കുമ്പോൾ ആർക്കാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. അപ്പോൾ ഒരു ഗോൾഡൻ ഡക്ക് കൊണ്ടൊന്നും നമ്മൾ അങ്ങനെ ഒരാളെ എഴുതി തള്ളേണ്ടതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.